നമസ്കാരം. നടൻ പൃഥ്വിരാജ് സുകുമാരന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചെന്ന് സ്ഥിരീകരിച്ച് നടിയും പൃഥ്വിരാജിന്റെ അമ്മയുമായ mallika sukumaran. മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്നും mallika sukumaran പ്രതികരിച്ചു. 2022 പുറത്തിറങ്ങിയ 3 സിനിമകളിൽ നിന്നുള്ള പൃഥ്വിരാജിന്റെ വരുമാനം സംബന്ധിച്ച് വിശദീകരണം തേടിയാണ് ആദായ നികുതി വകുപ്പ് മാർച്ച് 29-ന് നോട്ടീസ് അയച്ചത്. ഈ വിവരം ഇപ്പോഴാണ് പുറത്തുവരുന്നത്. ഏപ്രിൽ 29-നകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സിനിമകളുടെ സഹനിർമ്മാതാവായിരുന്നു പൃഥ്വിരാജ്. നടൻ എന്ന നിലയിൽ പൃഥ്വിരാജ് സിനിമയിൽ നിന്നും പ്രതിഫലം വാങ്ങിയിരുന്നില്ല. സഹനിർമ്മാതാവെന്ന നിലയിൽ നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്ന് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെടുന്നു. സ്വാഭാവിക നടപടിയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടും പൃഥ്വിരാജിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത് അമ്മയായ മല്ലിക സുകുമാരനായിരുന്നു. പൃഥ്വിക്കായി വലിയ പ്രതിരോധം മല്ലിക ഉയർത്തുകയും ചെയ്തു. എമ്പുരാൻ വിവാദത്തിൽ പൃഥ്വിരാജിനെ കല്ലെറിയുന്നത് എന്തിനെന്ന് mallika sukumaran ചോദിച്ചിരുന്നു. തിരക്കഥ എല്ലാവരും കണ്ടതാണ്. സീൻ നമ്പർ 1 മുതൽ പല ആവർത്തി വായിച്ചതിനു ശേഷമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഒരു സംഘടനയുടെയും സംഘത്തിന്റെയും പേര് പറഞ്ഞ് പേടിപ്പിക്കേണ്ടതില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ആരുമില്ലാത്ത അനാഥാവസ്ഥയിലാണ് മല്ലിക സുകുമാരനും കുടുംബവുമെന്നും ആരും ധരിക്കരുത്. ഇപ്പോഴത്തെ ഈ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ചെറുപ്പക്കാരുടെ നേതാക്കന്മാരുടെ നേതാക്കന്മാർ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഭൂമിയിലുള്ളതാണ് mallika sukumaran. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ പഠിച്ച് സംസാരിക്കണമെന്നും അവർ പറഞ്ഞിരുന്നു. പൃഥ്വിരാജിന് ആരെയെങ്കിലും ചതിക്കുന്നതിൻ്റെയോ ഒരു പ്രസ്ഥാനത്തിൽ നിന്നോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ ഒരു പൈസ വാങ്ങേണ്ടതിൻ്റെയോ ആവശ്യമില്ല. അങ്ങനെയൊന്നും ഞങ്ങളെ ആരും പേടിപ്പിക്കേണ്ട. പൃഥ്വിരാജിനെതിരായ ആരോപണമല്ല ഇതെല്ലാം, പറയാൻ ആരോ പണം കൊടുത്തിരിക്കുകയാണ്. എമ്പുരാന്റെ ഫിലിം മേക്കർ പൃഥ്വിരാജല്ല. ഫിലിം മേക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കാശുള്ളവർ പൃഥ്വിരാജിനെ വിളിച്ചു. സംവിധാനം ചെയ്യണം, ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ വലിയ അവസരം പരമാവധി വിനിയോഗിച്ചു. തിരക്കഥ എഴുതിയയാളും പണം മുടക്കുന്നയാളും പ്രധാന നടനുമായ മോഹൻലാലുമായും എത്രയോ ആഴ്ചകൾ ചർച്ച ചെയ്താണ് തീരുമാനമെടുത്തതെന്നും മല്ലിക പറഞ്ഞിരുന്നു. മേജർ രവിയുടെ പോസ്റ്റ് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയെന്നും അതിനാലാണ് പ്രതികരിച്ചതെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മോഹൻലാൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ അത് ഷെയർ ചെയ്യേണ്ടത് ഒരു മര്യാദയാണെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുവെന്ന് പറഞ്ഞ് മെഗാസ്റ്റാർ മമ്മൂട്ടി മെസ്സേജ് ചെയ്തപ്പോൾ വലിയ സന്തോഷവും തോന്നി. വിശ്രമവേളയിലും പിന്തുണ അറിയിച്ച മമ്മൂട്ടി മെസ്സേജ് ഇട്ടത് ജീവിതത്തിൽ മറക്കില്ല. പെരുന്നാളായിട്ട് മക്കളും കൊച്ചുമക്കളുമായി ഇരിക്കുന്നതിനിടയിലും മനുഷ്യത്വപരമായി ചിന്തിക്കാൻ ആ മനുഷ്യന് തോന്നി. മറ്റാർക്കും അത് തോന്നിയില്ലെന്നും മറ്റാരും മെസ്സേജ് അയച്ചില്ലെന്നും mallika sukumaran എമ്പുരാൻ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. മാർച്ച് 29-നാണ് കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ നിന്നും പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചത്. വരുന്ന ഏപ്രിൽ 29-നകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. അഭിനേതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ അതിന് നികുതി കൂടുതലാണ്. എന്നാൽ പാതി നിർമ്മാതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ നികുതി താരതമ്യേന കുറവാണ്. 3 സിനിമകളിലായി 40 കോടിയോളം രൂപ പൃഥ്വിരാജിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് വിശദീകരണം തേടിയതെന്നാണ് വാർത്തകൾ. നേരത്തെയും പൃഥ്വിരാജിനോട് ആദായ നികുതി വകുപ്പ് വിശദീകരണം ചോദിച്ചതായി വാർത്തകൾ വന്നിരുന്നു. ഇത് പൃഥ്വിരാജ് നിഷേധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പുതിയ വാർത്തകളോട് നടൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിശദീകരണം ചോദിച്ചിരിക്കുന്ന 3 സിനിമകളും 2022 പുറത്തിറങ്ങിയവയാണ്. ഈ ചിത്രങ്ങളിലെ വരുമാനവുമായി ബന്ധപ്പെട്ട് മുമ്പും വിശദീകരണം തേടിയിട്ടുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പിൽ നിന്നുള്ള വിശദീകരണം. മാർച്ചിൽ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന്റെ ഭാഗമായാണ് വീണ്ടും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയതെന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്.
ഇമെയിൽ വഴിയാണ് നോട്ടീസ് അയച്ചത്. നേരിട്ടോ അല്ലാതെയോ മറുപടി നൽകാനാണ് നിർദ്ദേശമെന്ന് മാതൃഭൂമി വാർത്തയിൽ പറയുന്നു. എമ്പുരാൻ സിനിമാ വിവാദങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ നോട്ടീസും ചർച്ചയാകുന്നത്.